ജീവിച്ചിരുന്ന കാലത്ത് തങ്ങളെ പൊന്നുപോലെ നോക്കിയ മനുഷ്യന്റെ സംസ്കാര ചടങ്ങുകളില് പങ്കെടുക്കാൻ ഒരു കുരങ്ങെത്തിയ രംഗങ്ങൾ അല്പം ഹൃദയവേദനയോടെയല്ലാതെ കണ്ടുതീർക്കാനാവില്ല. ഇത് ജാർഖണ്ഡിലാണ് സംഭവിച്ചത്. ജാർഖണ്ഡിലെ ദിയോഘർ ജില്ലയിലെ ബ്രാംസോളി ഗ്രാമത്തിൽ നടന്ന ഈ സംഭവമാണ് ഇപ്പോൾ പലരെയും വിഷമത്തിലാക്കിയത്. പ്രദേശവാസിയായ മുന്നസിംഗിന്റെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കാൻ തുടങ്ങിയ സമയം പെട്ടെന്ന് എവിടെ നിന്നോ ഒരു കുരങ്ങെത്തി. ഗ്രാമവാസികൾ സ്തബ്ധരായി. അവർ ആശ്ചര്യത്തോടെ ചുറ്റും നോക്കി. എന്നാൽ മുന്നാ സിംഗിന്റെ മൃതദേഹത്തിന് തൊട്ടടുത്തായി ആ കുരങ്ങ് ഇരിപ്പുറപ്പിച്ചു. പിന്നെയായിരുന്നു ആ കരളലിയിക്കുന്ന കാഴ്ച. മുന്നയുടെ മുഖത്തിന് തൊട്ടരികിലെത്തിയ കുരങ്ങ് അദ്ദേഹത്തിന് അന്ത്യചുംബനം നൽകി. കണ്ടുനിന്നവരുടെ കണ്ണുകളിടറി. ചുറ്റുമുണ്ടായിരുന്നവർ മൊബൈലുകളിൽ ഈ ദൃശ്യം പകർത്തി. അധികം വൈകാതെ തന്നെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ജീവിച്ചിരുന്ന കാലത്ത് കുരങ്ങുകളുൾപ്പെടെയുള്ള മൃഗങ്ങളെ മുന്നാ സിംഗ് നന്നായി പരിപാലിക്കുമായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. കൃത്യമായി മൃഗങ്ങൾക്ക് അദ്ദേഹം ആഹാരവും എത്തിക്കുമായിരുന്നു. തങ്ങളെ ജീവനെപ്പോലെ നോക്കിയ ആ വലിയ മനുഷ്യനെ ഒരു ചുംബനത്തിലൂടെ നന്ദി അറിയിക്കാൻ എത്തിയതായിരുന്നു ആ കുരങ്ങ്.